So far has your left foot grieved?
ഒരിക്കലും ദുഃഖിച്ചിട്ടില്ല.
No, never grieved.
ഇടതുകാലിനറിയാം, Avarachan ഇനിയും മുൻപോട്ട് വെക്കണമെങ്കിൽ ഞാനുണ്ടെങ്കിലേ നടക്കത്തുള്ളൂ.
Because it knows to keep that forward, that needs this one.
വലതുകാല് വെക്കുമ്പോൾ ഇടതുകാല് ദുഃഖിക്കത്തില്ല.
When the right step keeps forward, left step doesn't read.
ഇടതുകാല് വെക്കുമ്പോൾ വലതുകാലും ദുഃഖിക്കത്തില്ല.
When the left keeps forward, right is not grieved.
നമ്മൾ ഒരിക്കലും വിമർശനം പേടിക്കരുത്.
Do not fear criticism.
ഭൂതലത്തിൽ ആരുടെയും സഹതാപം തേടരുത്.
Do not seek the sympathy of anybody in the world.
നാം പോകുന്ന വഴി യേശുവിന്റെ വഴിയാണ്.
The way we undertaken is that of Jesus.
യേശുവിനെ അവർ പരിഹസിച്ചു, നിന്ദിച്ചു.
They reproved, mocked at Jesus.
നമ്മുടെ കർത്താവിന്റെ പാതയിൽ കൂടെയാണ് നാം പോകുന്നത്.
We are passing through the path of Jesus.
ആകയാൽ നിന്ദ വഹിക്കുന്നവൻ മുഖം പൊടിയോളം താഴ്ത്തണം.
Therefore, that bears the reproach should put down the face after the dust.
നിന്ദ വഹിക്കുന്നവൻ നിന്ദയുമായി ക്രൂശുമായി യേശുവിന്റെ പിന്നാലെ പാളയത്തിന്റെ പുറത്തു പോകണം.
He that suffers reproach, bear the cross of Jesus, go without the camp.
ഇത് ഇതാണ് നമ്മുടെ ചിന്താ വിഷയത്തിന്റെ ഒരു ഭാഗം.
This is one part of our meditation.
ഒരുപക്ഷേ നാം ഈ പാതകളിൽ പോകേണ്ടി വരും.
Perhaps we have to pass through similar ways.
ഇന്ന് രാത്രി നമുക്ക് കർത്താവിന്റെ അടുക്കൽ പോകാം.
Tonight, come closer to the Lord.
ഇല്ല, ഒരു ദോഷവും ആരും എനിക്ക് ചെയ്തിട്ടില്ല.
No, nobody has done any harm against me.
ഞാൻ പോകുന്നത് എന്റെ യേശുവിന്റെ പാതയിലാണ്.
I'm passing through the way of my Jesus.
എനിക്ക് മുൻപായി യേശു നിന്ദ ഏറ്റിരുന്നു.
Before me, Jesus has suffered the reproach.
എത്ര ദൈവമക്കൾ അത് വിശ്വസിക്കുന്നു?
How many will believe this?
എന്റെ കർത്താവ് പോയ പാതയാണിത്.
This is a path undertaken by the Lord.
മറ്റുള്ളവർ എന്നെ നിന്ദിക്കട്ടെ, എന്റെ പരാജയത്തിൽ കുടുംബത്തിലുള്ളവർ നിന്ദിക്കട്ടെ, എന്റെ എന്റെ സഹോദരങ്ങൾ എന്നെ നിന്ദിക്കട്ടെ, എന്റെ യേശു പോയ പാതയാ.
Let others reprove me. Let my kindred rebuke at my defeat. Let my siblings reprove at my failure. This is a path ordained by Jesus.
എത്ര ദൈവമക്കൾക്കത് ധൈര്യമായി പറയാം,
How many can boldly confess this?
ഞാനിപ്പോൾ പോകുന്ന പാത യേശു പോയ പാതയാ.
The present passage is undertaken by Jesus.
ചിലപ്പോൾ നാം ഈ ഏലാ താഴ്വരകളിൽ കൂടെ പോകേണ്ടി വരും.
Sometimes you may get to pass through the valley of Elah.
പിതാക്കന്മാരായ വിശുദ്ധന്മാരൊക്കെ ഈ വഴി പോയവരാണ്.
All the forefathers saints passed through such a way.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
Glory be to the Lord.
നമുക്ക് നമ്മുടെ കർത്താവിനെ അനുഗമിച്ച് യേശുവിനോടുകൂടെ നിത്യതയിലേക്ക് പോകാം.
Let's follow the Lord and reach His presence.
ഇനി അടുത്തത് ഈ തിരുവെഴുത്തിന്റെ മറ്റൊരു ദിശയിലേക്ക് നമുക്ക് വരാം.
When we come to the next angle of the Word of God,
നമ്മുടെ ജീവിതയാത്രയിൽ നാം ആരെയും നിന്ദിക്കരുത്.
in the journey of life, we must not despise anybody.
ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, കഴിയുന്നിടത്തോളം നിങ്ങൾ ആരെയും നിന്ദിക്കരുത്.
Brethren, to the most possible extent, do not despise others.
ഈ ഭാരതത്തിലെ മഹർഷിമാരുടെ ചരിത്രം പഠിച്ചാൽ
When we the history of the hermits of India,
അവർ പ്രപഞ്ചത്തെ പോലും നിന്ദിക്കത്തില്ല.
they did not despise even the universe,
ആ ഈശ്വരന്റെ സൃഷ്ടിയാണിത്.
because it's a creation of God.
നമ്മൾ ചിലപ്പോൾ മഴ പെയ്യുമ്പോൾ പറയും, അയ്യോ ആ നാശം പിടിച്ച മഴ എന്ന് പറയും.
When it rains, we'll say, damn,
ആ നാശം പിടിച്ച മഴ പെയ്യുന്നു, ഭയങ്കര വെയിലാണ്, ഭയങ്കര ചൂടാണ്.
damn raining. It is severe heat, severe excruciating.
ഏ ഇതൊന്നും പറയാൻ പാടില്ലെന്നാ ഭാരതത്തിലെ മഹർഷിമാർ പറഞ്ഞിരുന്നു.
The hermits say, don't Curse anything.
അതെല്ലാം ഈശ്വരന്റെ സൃഷ്ടിയുടെ ഭാഗം.
Because it's a part of the creation of God.
മഴ പെയ്തുകൊള്ളട്ടെ, കാറ്റടിച്ചു കൊള്ളട്ടെ, നമ്മുടെ നിത്യതയുമായിട്ട് എന്തതിനു ബന്ധം?
Let it be raining. Let the wind blow. Now what is it has got to do with eternity?
അപ്പോൾ ഒരിക്കലും പ്രകൃതിയെ പോലും നിന്ദിക്കുവാൻ നമ്മുടെ മുൻഗാമികൾ അനുവദിച്ചിരുന്നില്ല.
Our forefather did not permit even nature to be despised.
ചില മനുഷ്യർക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാന്നേ.
Some people don't bother about this.
ഇന്നാൾ ഞാനൊരു മനുഷ്യനെ കണ്ടു.
Recently I met a man.
അവൻ അഞ്ചു മിനിറ്റിനുള്ളിൽ മൂന്ന് ശുശ്രൂഷകരെയും നാല് വിശ്വാസികളെയും പള്ളു പറഞ്ഞു കഴിഞ്ഞു.
Within five minutes, he found fault with the three workers and four believers.
ഞാൻ അവന്റെ തോളത്ത് കൊട്ടിയിട്ട് പറഞ്ഞു, എടാ, എന്നെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് കേരള സ്റ്റേറ്റിലെ പതിനാല് ജില്ലയിൽ പരദൂഷണം പറയുന്നവർക്ക് ഒരു അവാർഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യാം, അത് നിനക്ക് തന്നെ കിട്ടുമെന്ന് പറഞ്ഞു.
I tapped his shoulder and said, if you get an opportunity to visit, uh, meet the Kerala Chief Minister Pinarayi Vijayan, I will make a recommendation. If there is any accuser who can be awarded for the fourteen districts, your name will be recommended.
കാര്യം ഞാൻ പറഞ്ഞല്ലോ, നാല് മിനിറ്റിനുള്ളിൽ മൂന്ന് ശുശ്രൂഷകരെയും അഞ്ച് വിശ്വാസരെയും.
Within four minutes, three workers, five believers were accused.
അപ്പൊ നാല് മിനിറ്റിനുള്ളിൽ എട്ടു പേരുടെ കാര്യം പറയാൻ സാധാരണപ്പെട്ട കഴിവാണോ?
Within four minutes, can anybody suggest his to eight people?
അയ്യോ, ചില മനുഷ്യരുടെ പ്രകൃതിയായത്.
That's the nature of some people.
ഇതൊന്നും ദൈവം തമ്പുരാൻ നമ്മളെ ഏൽപ്പിച്ചതല്ല.
God hasn't committed any such thing to us.
നിങ്ങളൊരു വലിയ സത്യം അറിഞ്ഞോളണം.
You must understand the great truth.
പിശാച് പിശാചിന് അസ്ഥി മാംസമൊന്നുമില്ല, ചെകുത്താൻ അസ്ഥി മാംസമൊന്നുമില്ല.
Devil has no bone and flesh. Satan has no blood and bone.
പക്ഷേ പക്ഷെ അവൻ ഒരുപാട് കാര്യം ചെയ്യണം.
But he wants to do many things.
അവന് പോഷ്ക്ക് പറയണം, അവന് കൊല ചെയ്യണം, അവൻ രാജ്യങ്ങളെ മുടിക്കണം.
He wants to tell lie. He wants to do murder. He wants to destroy kingdoms.
പക്ഷെ അവന് പോഷ്ക്ക് പറയാൻ വായില്ല.
He, he has a mouth to utter falsehood.
അപ്പോൾ അപ്പോൾ അവൻ എന്ത് ചെയ്യും?
Then what will he do?
നമ്മുടെ വായ വാടകയ്ക്കെടുത്ത് പോഷ്ക്ക് പറയുക.
He will hire our mouth for falsehood.
ആ നമ്മുടെ വായ അവനിങ്ങോട്ട് വാടകയ്ക്കെടുക്കും ഒരാഴ്ചത്തേക്ക്.
He will hire it for one week.
വാടക എപ്പോഴാ തരുന്നെന്നറിയാമോ?
When he give the rent, during the final judgment,
അന്തിമ വിധിയിൽ. ഓ, ഒരു ശബ്ദം കേൾക്കും, ഇടത്തുള്ളവരോട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യ നരകത്തിലേക്ക് പോകുവീ.
a voice will echo unto the left hand right. Go to everlasting hellfire prepared for the devil and his followers.
കാര്യം പിശാചിന് അസ്ഥിമാംസം ഇല്ലല്ലോ.
Because the devil, devil doesn't have the bone and the flesh.
അവന് അവൻ പിന്നെ എങ്ങനെ പോഷ്ക്ക് പറയാനൊക്കും?
If that makes so, how can we utter lie?
അവൻ അപ്പൊ പോഷ്ക്ക് പറയാൻ പറ്റിയ ഒരു അന്നമ്മയെ കണ്ടുപിടിക്കും,
For the he will discover a suitable annamma.
അല്ലെ? പോഷ്ക്ക് പറയാൻ മെനക്കെട്ട് നടക്കുന്ന ഒരു കറിയാച്ചനെ കണ്ടുപിടിക്കും.
He will find a Kariyachan who is prepared to utter lie.
നമ്മളുടെ ഇടയിൽ ഒരാൾ മരിച്ചെന്നിരിക്കട്ടെ, അതറിയാനൊക്കെ എത്രയോ സമയം വേണ്ടി വരുമെന്നറിയാമോ?
Suppose one of us passes away. You know, in order to communicate, plenty of time is required.
എന്നാൽ ഏതെങ്കിലും ഒരു ചീഞ്ഞു നാറിയ കാര്യമാണെങ്കിലോ
Suppose a foul, stench thing is,
എന്തൊരു spreading ആണെന്നറിയോ? ചട ചട ചടാന്ന്.
abruptly, quickly, nimbly it will be revealed.
ആ ഓർമ്മയിലൊന്ന് സൂക്ഷിച്ചോ, പിശാചിന് അസ്ഥിമാംസമൊന്നുമില്ല.
Bear in mind, devil doesn't have the bone and the flesh.
അവൻ പല പണിയും ചെയ്യാൻ നമ്മുടെ വായ വാടകയ്ക്കെടുത്താ ഈ പണിയൊക്കെ ഒപ്പിക്കുന്നത്.
He will have about, you know, to orchestrate plenty of foul things.
ആ അവസാനം അവന്റെ കൂടെ പോയി നമ്മൾ ദൈവം തമ്പുരാന്റെ വാടകയും പലിശയും കൂട്ടുപലിശയും എല്ലാം കൂടെ മേടിക്കും.
Finally, we will have to accompany him, and God will ask her, Interest, compound interest, joint compound interest, everything.
പിശാച് പിശാചിന് ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്.
Devil has to do plenty of things.
അവന് രാപ്പകൽ വിശുദ്ധന്മാരെ കുറ്റം വിധിക്കണം.
He is accusing saints both day and night.
അങ്ങനെയല്ലേ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്?
That's what it's in the book of Revelation.
അവന് രാപ്പകൽ വിശുദ്ധന്മാരെ കുറ്റം വിധിക്കണം.
He is accusing the saints both day and night.
പക്ഷേ അവന് അസ്ഥി മാംസവും ഇല്ലല്ലോ, അവന് സംസാരിക്കാൻ വായില്ലല്ലോ.
He doesn't have the flesh and bone. He doesn't have a mouth to talk.
പക്ഷെ അവൻ അവന്റെ ജോലി ചെയ്യാതിരിക്കാൻ ഒക്കുമോ?
He cannot keep off doing his work.
അപ്പോൾ അവൻ നമ്മുടെ വായ വാടകയ്ക്കെടുത്ത് ദൂഷണം പറയിപ്പിച്ചു കളയും.
A mouth become instrumental in talking accusation.
ആകയാൽ സാത്താന്റെ തന്ത്രങ്ങളെ കുറിച്ച് നിങ്ങൾ അറിവുള്ള മനുഷ്യരായിരിക്കണം.
Therefore, you must be aware of the subtleties of the enemy.
അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടന്നു വരാം.
Let's come to the next part.
നമ്മുടെ ജീവിതത്തിൽ നാം നിന്ദിക്കാതെ ജീവിതം സൂക്ഷിക്കണം.
We have to keep our life from being despised.
ഒന്നാമതായി നാം ദൈവത്തെ നിന്ദിക്കരുത്.
The first context, do not despise God.
ആ സങ്കീർത്തന ഭാഗത്തേക്ക് വരുമ്പോൾ പത്താം അധ്യായം പതിമൂ പത്തിന്റെ പതിമൂന്നിൽ പറയുകയാണ്, യഹോവേ, ദുഷ്ടന്മാർ യഹോവയെ നിന്ദിക്കുക.
Coming to the pages of the Psalms. Psalm ten verse thirty. O Lord, the wicked despise God.
ഒരിക്കലും നാം നമ്മുടെ ദൈവത്തെ നിന്ദിക്കരുത്.
We must never despise our God.
പാപത്താൽ നമ്മുടെ ഹൃദയം ദുഷ്ടത കൊണ്ട് നിറയുമ്പോൾ
When our heart is filled with wickedness,
പലപ്പോഴും നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിത രീതി കൊണ്ടും നാം ദൈവത്തെ നിന്ദിക്കുന്നവരായി തീരും.
sometimes with our words, with our works, with our lifestyle, we may condemn God.
ആ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടാകരുത്.
Therefore, that should not take place in our life.
രണ്ടാമത് രണ്ടാമതായി ശലോമോൻ പറയുകയാണ്, സദൃശ്യവാക്യം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യം വായിക്കുമ്പോൾ
Secondly, Solomon says, Proverbs chapter seventeen, verse number five.
അവിടെ സോളമൻ പറയുന്നു, ഓ എളിയവനെ നിന്ദിക്കുന്നവൻ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു.
Solomon says there, he that mocks the poor reproaches his maker.
നമുക്കൊക്കെ ജീവിതത്തിൽ എന്തു ഭോഷത്വം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
What a foolishness which has taken place in our life.
ആ അവിടെ പറയുന്നു, ദരിദ്രനെ നിന്ദിക്കുന്നവൻ അവന്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു.
He that makes the poor reproaches his maker.
നമ്മൾ ഒരിക്കലും ഒരു ദരിദ്രനെ നിന്ദിക്കരുത്.
Never should we mock at the poor.
അറിവില്ലായ്മ കൊണ്ട് നമുക്ക് എത്രയോ സംഭവിച്ചു കഴിഞ്ഞുപോയി.
Due to ignorance, we committed plenty of fatuous deeds.
യേശു എന്താണ് പറയുന്നത്?
What does Jesus say?
ഈ നിൽക്കുന്ന ഏറ്റവും ചെറിയവനോട് ചെയ്തത് നീ എന്നോടാണ് ചെയ്തത്.
What is done unto the least of all is done to me.
അവന്റെ നിന്ദ എന്റെ മേലാണ് വീണത്.
His reproach falls on me.
ആകയാൽ നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും എളിയവനെ നിന്ദിക്കരുത്.
By no means we must mock at the poor.
ആ നമ്മുടെ ജീവിതത്തിൽ ഓർമ്മയിൽ സൂക്ഷിക്കുക.
Just keep the same in our memory.
ഒന്ന്, നമ്മുടെ ഹൃദയം ദുഷ്ടതയാൽ ദൈവത്തെ നിന്ദിക്കരുത്.
By means of wickedness in our hearts, do not condemn God.
രണ്ട്, ഒരു കാരണവശാലും ദരിദ്രനെ അല്ലെങ്കിൽ എളിയവനെ നാം നിന്ദിക്കരുത്.
Secondly, do not Reprove, mock at the poor.
കാര്യം ഈ എളിയവനിലാണ് ദൈവത്തിന്റെ രൂപം.
Because the image of God is manifested in the poor.
പലപ്പോഴും പലപ്പോഴും നമുക്കിത് അറിഞ്ഞുകൂടാ.
Time and again, we fail to realize this.
ഒരുപക്ഷെ നിങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടായിരിക്കാം.
You might have heard this before.
പല കാര്യങ്ങൾക്കും നമുക്ക് അറിഞ്ഞുകൂടാ, അറിവില്ലാതെയാണ് ചെയ്യുന്നത്.
Due to ignorance, we commit plenty of foolishness.
ഒരുപക്ഷെ അറിഞ്ഞാൽ നിങ്ങളത് ചെയ്യത്തില്ലായിരിക്കാം.
If it is brought to the knowledge, you might keep off.
ഒരിക്കൽ ബഹുമാനപ്പെട്ട പാസ്റ്റർ ഫിലിപ്പിയാണ്ടപ്പിള്ള അവറുകൾ പറഞ്ഞൊരു സംഭവം ഞാൻ ഓർക്കുന്നു.
Once the Pastor Philip Chandapilla narrated, even it comes to memory now.
അദ്ദേഹം ദീർഘവർഷം ഡൽഹിയിൽ സെൻട്രൽ പാസ്റ്ററായിരുന്നു.
For years together, he was a center pastor of Delhi Center.
അതിനുശേഷം അദ്ദേഹം ഡെപ്യൂട്ടി ചീഫ് പാസ്റ്ററായി ചെന്നൈയിലേക്ക് വന്നു.
Then he was promoted deputy chief pastor brought to Chennai.
കുറെ നാൾ കഴിഞ്ഞ് ഒരു നാൾ താൻ ഡൽഹിയിൽ കൂടെ വാഹനത്തിൽ പോകുകയായിരുന്നു.
One day, he was passing through Delhi in a vehicle.
ആ അപ്പോൾ അവിടെ പഴയ ഒരു തനിക്ക് പരിചയമുള്ള ഒരു കുടുംബമുണ്ട്.
A familiar family that was there.
ആ കുടുംബത്തിലെ പിതാവ് മരിച്ചുപോയി.
The father of the family passed away.
അദ്ദേഹത്തിന്റെ വൈഫ് ഒരു കൊച്ചു കുഞ്ഞുമുണ്ട്.
The wife and a small child remained.
പെട്ടെന്ന് പാസ്റ്റർ കുടുംബത്തെ ഓർത്തു.
Suddenly, pastor remembered their family.
അവിടുത്തെ ആ സഹോദരി ഒരു നേഴ്സാണ്.
Their sister was working as a nurse.
അവർക്കൊരു കൊച്ചു മോളുണ്ടായിരുന്നു.
Their small daughter was there.
Pastor സന്ധ്യയായപ്പോൾ ആ വീടിന്റെ വാതിക്കൽ ചെന്നു.
By evening, pastor reached the house.
പതുക്കെ കതകെ കൊട്ടി.
He knocked at the door.
ആ അപ്പൊ വീണ്ടും കതകെ കൊട്ടി.
He knocked again.
അപ്പോൾ അകത്തുനിന്നൊരു കുഞ്ഞു ചോദിക്കാണ്, ആരാടാ കതകെ കൊട്ടുന്നത്?
From the small child is asking, who is knocking at the door?
ആ പാസ്റ്റർക്ക് രസം തോന്നി.
Pastor is enthused.
Pastor പിന്നെയും കതകെ കൊട്ടി.
Kept on knocking again.
അപ്പോൾ ഈ കുഞ്ഞു പറയുകയാണ്, ഓരോരുത്തൻ സന്ധ്യയാകുമ്പോ ഇറങ്ങിയിരിക്കുക കതകെ കൊട്ടാൻ,
The child is asking, by even this will come, you not knock at the door.
നിന്റെ വായി നാക്കില്ലേ, ചോദിച്ചാൽ എന്താ പറയാൻ വയ്യേ?
Don't your tongue in your mouth, can't you answer?
അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ അങ്ങനെ ചോദിക്കരുത്, ആരാണെന്നറിയത്തില്ല.
Mother said, child, do not say so, do not who he is.
അപ്പോ അവള് പറഞ്ഞു, ആരായാലും എന്താ ചോദിച്ചാ പറഞ്ഞുകൂടെ?
Whoever he is, doesn't he answer?
Pastor പിന്നെയും കൊട്ടിക്കൊണ്ടിരുന്നു.
Pastor kept on knocking again.
ഉടനെ അമ്മ എഴുന്നേറ്റ് വന്നു.
Mother came out.
വാതിൽ തുറന്നപ്പോൾ ആരാണ്?
Opened the door, surprise, who is it?
deputy chief Pastor pastor ഫിലിപ്പിയാണ്ടപ്പിള്ളയാണ്.
Deputy Chief Pastor, Pastor Philip Chandapillai.
ഈ കൊച്ചു കുഞ്ഞ് ഓടി കതകിന്റെ വിടവിൽ മറഞ്ഞു.
The small child rushed and got hidden behind the door.
അപ്പോ ഈ അമ്മ കരഞ്ഞുകൊണ്ട് സോറി പറഞ്ഞു.
Mother apologized.
Pastor ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചോണ്ടിരുന്നു.
Pastor inquired everything.
Pastor പോകും മുമ്പ് ഈ കുഞ്ഞു വന്ന് പറഞ്ഞു, പാസ്റ്റപ്പച്ചാ, പാസ്റ്റപ്പച്ചനാണെന്ന് ഞാൻ അറിഞ്ഞില്ല,
Before departure, the child reported, Pastor, I was not aware you were the deputy pastor.
പാസ്റ്റപ്പച്ചനാണെന്ന് ഞാൻ അറിഞ്ഞില്ല,
I was not aware it was you.
അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും പറയത്തില്ലായിരുന്നു.
Had I known, I would not have said so.
ഈ ശബ്ദം നിങ്ങൾ നിത്യതയിൽ കേൾക്കാൻ പോകുകയാണ്.
In eternity, you are going to hear this voice.
യേശു എന്തു പറയുന്നു?
What does Jesus say?
ഈ നിൽക്കുന്ന ഏറ്റവും ചെറിയവനോട് ചെയ്തത് എന്നോടാണ് ചെയ്തത്.
What's done to the least of these, you have done unto me.
അന്ന് നിങ്ങൾ എന്തു പറയും?
Then what shall you say?
യേശുവേ, നീയാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ,
Oh Jesus, I was not aware it was you.
നീയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് ചെയ്യത്തില്ലായിരുന്നു.
Had I known, I would not have done so.
യേശു എന്തു പറയുന്നു?
What does Jesus say?
ഈ നിൽക്കുന്ന ഏറ്റവും ചെറിയവനോട് ചെയ്തത് എന്നോട് ചെയ്തു.
What's done unto the least of you, Done unto me.
നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് തിരികെ പോകാം.
Let us have a flashback to the life.
എത്രയോ ഭോഷത്വങ്ങളാണ് നമുക്ക് വന്നിരിക്കുന്നത്.
We committed plenty of foolish deeds.
നമുക്ക് പശ്ചാത്തപിച്ച് ദൈവത്തോട് കരയാം.
Let us become penitent, cry unto God.
കർത്താവേ, എന്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ ചെയ്തു പോയത്.
O Lord, in my ignorance I committed sin.
ഞാൻ അവനെ നിന്ദിച്ചപ്പോൾ ആ നിന്ദ നിന്റെ മേലാണോ വീണത്?
When I mocked at him, that mockery befell you.
ഞാൻ അവനെ ദുഷിച്ചപ്പോൾ നിന്റെ തലയിലാണോ മുൾക്കിരീടം വെച്ചടിച്ചത്?
When I despised him, your head was crowned with a thorny crown.
ഞാൻ അവനെ നിസ്സാരനാക്കി കണ്ടപ്പോൾ നിന്നെ നിസ്സാരനാക്കിയാണോ കണ്ടത്?
When I belittled him, you were belittled because of the same.
ആകിയാൽ സോറി കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ.
O Lord, forgive me, pardon, pardon.
പശ്ചാത്തപിച്ച് ഇന്ന് രാത്രി കരഞ്ഞ് ദൈവസന്നിധി വിട്ടുപോകാം.
Be penitent, cry, go back from the presence of God tonight.
അടുത്തതായി നാം ദൈവത്തിന്റെ വഴിപാടുകളെ നിന്ദിക്കരുത്.
For they do not despise the sacrifices of God.
ഏലി പുരോഹിതന്റെ മക്കളുടെ ശാപം അതായിരുന്നു.
There is a curse of the sons of Eli.
ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ വരുമ്പോൾ
First Samuel chapter two verse seventeen.
അവിടെ ശമൂവേലിന്റെ കാലത്തെ കുറിച്ച് പറയുക,
The dispenser Samuel is mentioned.
ഏലിയുടെ മക്കൾ യഹോവയുടെ വഴിപാടിനെ നിന്ദിച്ചു.
Children of Eli despised the sacrifices of the Lord.
ദയവായി നീ ദൈവസന്നിധിയെ നിന്ദിക്കരുത്.
Please do not despise the presence of God.
നിന്നെ ഉയർത്തിയ ദൈവത്തെ നീ നിന്ദിക്കരുത്.
Do not despise the very God who lifted you up.
നീ എളിയവനെ നിന്ദിക്കരുത്.
Do not despise the poor.
നിന്റെ ഹൃദയ ദുഷ്ടതയാൽ നീ ദൈവത്തെയും അവന്റെ പ്രമാണത്തെയും നിന്ദിക്കരുത്.
Due to the wickedness of your heart, do not despise God and the law.
അടുത്തത്, നിന്നോട് സന്ദേശം അറിയിക്കുന്ന ദൈവദൂതന്മാരെ നീ നിന്ദിക്കരുത്.
Thereafter, do not despise the messengers of God.
രണ്ട് ദിനവൃത്താന്ത പുസ്തകം മുപ്പത്തിയാറാം അധ്യായത്തിൽ വരുമ്പോൾ
Come into Second Chronicles thirty-six.
അവിടെ യെരൂശലേം ദേവാലയത്തിന്റെ നാശത്തിന്റെ ചരിത്രം കാണാം.
We come across history of desolation of the temple of Jerusalem.
അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, യഹോവ യഹോവ തന്റെ ആലയത്തെ ഓർത്തിട്ട്
This is what is mentioned there. The Lord remembering his temple,
അവൻ ദൂതന്മാരെ അയച്ചുകൊണ്ടേയിരുന്നു.
the Lord went on sending his messengers.
എന്നാൽ അവർ ദൈവത്തിന്റെ ദൂതന്മാരെ നിന്ദിച്ച് ന്യായവിധിയിലേക്ക് പോയി.
They, they despised the messengers of God, slipped into judgment.
ആകയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഈ പ്രാകൃതങ്ങൾ ഉണ്ടാകരുത്.
Therefore, let us not build up these natures in our life.
ഇപ്പോൾ നാം നിന്ദയുടെ പാതയിൽ കൂടെ പോകുന്നെങ്കിൽ നമുക്ക് മുഖം പൊടിയോളം കുനിച്ച് നിന്ദയുമായി പാളയത്തിന്റെ പുറത്തു പോകാം.
Now we are passing through the path of reproach. Keep the waist down up to the dust and keep out of the camp.
നമ്മുടെ കർത്താവായ യേശു പോയ പാതയെ നോർത്ത് നമുക്ക് നമ്മുടെ ദൈവത്തെ സ്തുതിക്കാം.
Realize this is a path undertaken by the Lord and praise Him.
അതിലുപരിയായി നമുക്കൊരിക്കലും ദൈവത്തെ നിന്ദിച്ചുകൂടാ.
Above all, let us not despise God.
എല്ലാറ്റിലുപരി നീ ഒരു എളിയവനെ നിന്ദിക്കരുത്.
Moreover, do not despise the poor.
മുൻപ് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ലോക പ്രശസ്തനായ ഒരു ക്രിസ്ത്യൻ മിഷണറിയായിരുന്നു വാച്ച്മാൻ നീ.
Perhaps in the past you might have heard this. Watchman Nee, the most reputed evangelist.
അത് ദീർഘവർഷം ശുശ്രൂഷകനായിരുന്നു.
For long years he Was in the field of evangelization.
അദ്ദേഹം വളരെ സമ്പന്നനായി ലോകം അറിയപ്പെട്ട ആളായിരുന്നു.
He was a rich man known throughout the whole world.
എന്നാൽ തനിക്കൊരു ചെറിയ സെർവന്റ് ഉണ്ടായിരുന്നു.
He had a small servant.
അവൻ കുഞ്ഞു പ്രായത്തിലൊരു നീഗ്രോ ബാലൻ ഇദ്ദേഹത്തിന് കിട്ടിയതാണ്.
During the small days, he was a niggard.
അവനൊരു ചെറിയ നീഗ്രോ ബാലനായിരുന്നു.
He was a black boy.
അവന് വിദ്യാഭ്യാസമില്ല, വേണ്ടത്ര അറി അറിവില്ല.
He was not, he was illiterate, not educated.
അവൻ വാച്ച്മാനിയോടുകൂടെ ദീർഘവർഷം ഉണ്ടായിരുന്നു.
For long days, he had been with watchman.
അദ്ദേഹത്തിന്റെ വാഹനം കഴുതി കൊടുക്കുക, അദ്ദേഹത്തിന്റെ പൂന്തോട്ടം നനയ്ക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുക.
He used to wash his uh, vehicle. He used to water the garden. Engage in petty works.
എന്നാൽ അവൻ എന്ത് കാണിച്ചാലും മണ്ടത്തരമേ കാണിക്കത്തുള്ളൂ.
He will do everything foolish.
അപ്പൊ ഒടുവിൽ വാച്ച്മാനി അവനെ ഓടിച്ചു വിട്ടു.
Finally, watchman cast him out.
അവൻ അവിടെ നിന്ന് ഓടിപ്പോയി, കുറെ ദൂരം പോയി.
He went off.
കുറെ നാൾ കഴിഞ്ഞ് വാച്ച്മാനി രോഗിയായിപ്പോയി.
After some days, watchman uh, fell sick.
ഏത് നൂറ്റി ഇരുപത് ദിവസത്തോളം കഠിന രോഗത്താൽ കിടന്നു.
For one hundred twenty days, he was suffering from excruciating sickness.
അനേക ഡോക്ടർമാർ തന്നെ ചികിത്സിച്ചു നോക്കി.
Many doctors treated him.
അനേക വരപ്രാപ്തന്മാർ വന്ന് തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
Many gifted messengers prayed for him.
പക്ഷേ വാച്ച്മാനിക്ക് സൗഖ്യം കിട്ടിയില്ല.
He was not healed.
താൻ പിന്നെയും പിന്നെയും രോഗിയായി മാറി.
He became more and more sick.
ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ നീഗ്രോ ബാലൻ ഒരു ഈ സംഭവം അറിഞ്ഞു.
Now this is brought to the knowledge of the black boy.
അവനൊരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആരോ പറഞ്ഞു, നീ അറിഞ്ഞോ നിന്റെ യജമാനൻ വാച്ച്മാനി കഠിന രോഗിയായി കിടക്കുക.
In the railway station, somebody reported that your master watchman, he is bedridden.
അവൻ അവിടെ നിന്നൊരു കുതിരവണ്ടി പിടിച്ചോടി വാച്ച്മാനിയുടെ വീട്ടിൽ ചെന്നു.
He had horse cart, he reached the house of watchman.
വാച്ച്മാനി അവനെ കണ്ടപ്പോഴേ ആകെ ഡിസ്റ്റർബായി.
No sooner did he see him, he was arrested.
ആ സമാധാനം കെടുത്താൻ വരിക.
He is coming to quench my peace.
അവൻ ഓടി വന്ന് ചോദിച്ചു, സാർ, സാറിന് എന്ത് സംഭവിച്ചു?
He said, sir, what happened to you?
കുറെ സംസാരിച്ചോണ്ട് വാച്ച്മാനി ഒരു പഴയ വാച്ച് എടുത്ത് അവന് കൊടുത്തു.
Engaged in conversation, he had given him an old watch.
ആ ശരി, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു.
Come on, go.
കാര്യം അവൻ അവിടെ നിന്ന് ആകെ ഡിസ്റ്റർബാ,
Because if he is there, he creates disturbances.
നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു.
You can go.
അപ്പോൾ അവൻ ചോദിച്ചു, സാർ ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു.
He asked, sir, shall I pray for you?
അപ്പൊ വാച്ച്മാനി പറഞ്ഞു, പ്രാർത്ഥിച്ചാൽ ഉടനെ പോയിക്കോണം.
Watchman said that as soon as you pray, you must quit this place.
അപ്പോ അവൻ വാച്ച്മാനിയുടെ കട്ടിലിന്റെ അടുക്കൽ മുട്ടുകുത്തി.
He knelt down in the cot of watchman.
അവൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, യേശുവേ, ഇതെന്റെ യജമാനനാണ്, എനിക്ക് ഭക്ഷണവും വസ്ത്രവും എല്ലാം വാങ്ങിത്തന്ന യജമാനനാണ്.
With the tears he prayed, Oh Jesus, this is my master. He has given me food and clothes.
യേശുവേ, അങ്ങേ കാണിച്ചു തന്നത് ഈ യജമാനനാണ്.
Oh Jesus, he has revealed Jesus unto me.
യേശുവേ, അങ്ങക്ക് എന്നോട് കരുണയുണ്ടെങ്കിൽ എന്റെ യജമാനനെ സുഖപ്പെടുത്തണമേ.
Oh Jesus, if you love me really, heal my master.
ഇത് പറഞ്ഞു തീർന്നുടനെ വാച്ച്മാനിയുടെ ശരീരത്തിൽ ഷോക്കടിക്കുന്ന പോലെ ഒരു ശക്തി വന്നു.
No sooner did he say this, then there is electric power operated in the body of watchman.
വാച്ച്മാനി പതുക്കെ എഴുന്നേറ്റിരുന്നു.
Gradually he stood up.
താൻ അത്ഭുതപ്പെട്ട് വിറയ്ക്കാൻ തുടങ്ങി.
He started wondering.
അതിനുശേഷം ഈ നീഗ്രോ ബാലൻ പോയി.
There the black boy left the place.
വാച്ച്മാനിയുടെ ഉള്ളം വിറയ്ക്കാൻ തുടങ്ങി.
He started shivering within.
എന്താണ് സംഭവിച്ചത്?
What happened there?
അവൻ സെമിനാരിയിൽ പഠിച്ചവനല്ല, അവനൊരു ദരിദ്രനാണ്.
He didn't have the education in the seminary. He is a poor boy.
എത്രയോ വലിയവരെന്നെ ട്രീറ്റ്മെന്റ് ചെയ്തു, എത്രയോ വലിയവരെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഇതെന്താണ് സംഭവിച്ചത്?
Many great people treated me. Many great people Prayed for me. What happened here?
ആ രാത്രിയിൽ യേശു അടുക്കൽ വന്നു.
Same night Jesus came and here.
വാച്ച്മാനിയോട് ചോദിച്ചു, നിന്റെ കരമൊന്ന് കൂപ്പി പിടിക്കാൻ പറഞ്ഞു.
Asked watchman, come on, fold your hand.
അപ്പോൾ തൻ കരങ്ങൾ അങ്ങനെ ചേർത്ത് പിടിച്ചു.
He folded his hands.
നിന്റെ വിരലുകൾക്കെല്ലാം ഒരേ വലിപ്പമാണോ എന്ന് ചോദിച്ചു.
They held all the fingers same size.
അല്ല കർത്താവേ എന്ന് പറഞ്ഞു.
No, not equal size.
അതിൽ വലിയതും ചെറിയതുമായ വിരലുകളില്ലേ എന്ന് ചോദിച്ചു.
Don't you have greater and smaller fingers?
ഉണ്ട് കർത്താവേ എന്ന് പറഞ്ഞു.
Yes, Lord, is the reply.
പക്ഷെ അതെല്ലാം നിന്റെ ശരീരത്തിന്റെ അവയവമല്ലേ എന്ന് ചോദിച്ചു.
Aren't they members of the body?
ആ, എന്റെ ശരീരത്തിൽ വലിയതും ചെറിയതുമായ അവയവങ്ങളുണ്ട്.
Yes, smaller and greater members are in my body.
ആ, നിന്റെ കണ്ണിനാണ് അവൻ ചെറിയവൻ, പക്ഷെ എന്റെ കണ്ണിന് വലിയവനാണ്.
He is small to your sight, he is great in my sight.
അവൻ എന്നോട് പ്രാർത്ഥിച്ചത് നീ കേട്ടോ?
Have you heard his statement of prayer?
എനിക്കവനോട് കരുണയുണ്ടെങ്കിൽ യജമാനനായ നിന്നെ സുഖപ്പെടുത്തണം.
Oh Lord, if you have compassion for me, heal my master.
അതോടുകൂടി വാച്ച്മാനിയുടെ ഹൃദയവും തകർന്നുടഞ്ഞുപോയി.
So he was broken and contrite in spirit.
തനിക്ക് മനസ്സിലായി യേശുവിന്റെ കരത്തിൽ വലിയവരും ചെറിയവരുമുണ്ട്.
He understood in the hands of Jesus there are great and small.
നമുക്കൊരിക്കലും എളിയവനെ നിന്ദിച്ചുകൂടാ.
Let us not despise the poor.
ദൈവം നമ്മോട് സന്ദേശം അറിയിക്കുന്ന ദൂതന്മാരെ നമ്മൾ നിന്ദിച്ചുകൂടാ.
Let us not despise the messengers God sent.
ഏലിയുടെ മക്കളെ പോലെ നമ്മെ ഉയർത്തിയ ദൈവത്തിന്റെ വഴിപാട് നിന്ദിച്ചുകൂടാ.
Let us not despise the sacrifices like the sons of Eli.
ഹൃദയത്തിന്റെ ദുഷ്ടതയാൽ പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും ദൈവത്തെ നിന്ദിച്ചുകൂടാ.
Do not despise God by your actions and words, by the wickedness of your heart.
ഇന്ന് രാത്രി നമുക്ക് കർത്താവിന്റെ പാദപീഠത്തിൽ പോകാം.
Tonight, come unto the feet of the Lord.
നമ്മുടെ കഴിഞ്ഞ കാല ജീവിതം ഓർത്ത് നമുക്കൊന്ന് പശ്ചാത്തപിക്കാം.
Let us be repentant of the yesterday's life.
ആ പെൺകുട്ടി എന്താണ് പാസ്റ്റപ്പച്ചനോട് പറയുന്നത്?
What is the request of the girl?
പാസ്റ്റപ്പച്ച, അപ്പച്ചനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പറയത്തില്ലായിരുന്നു.
Pastor, had I known, I would not have said.
ഞാനത് അറിഞ്ഞിരുന്നെങ്കിൽ പറയത്തില്ലായിരുന്നു.
Had I known, I would not have said so.
ഒരുപക്ഷെ ഇതാണ് നിങ്ങളും പറയാൻ പോകുന്നത്.
Someday this is you are going to do.
ഇന്ന് രാത്രി നമുക്ക് നമ്മുടെ കർത്താവിന്റെ അടുക്കൽ പോകാം.
Tonight let us come unto the Lord.
ഒരു നിമിഷം കഴിയുന്നിടത്തോളം എല്ലാവരും ഒന്ന് മുഴങ്കാൽ മേലിരുന്നാൽ.
If possible, please be on the knees.
രണ്ട് ഭാഗമാണ് നാം ഈ തിരുവെഴുത്തിൽ ചിന്തിച്ചത്.
We discuss two parts in this world.
ഒരുപക്ഷേ നീ ഇപ്പോൾ നിന്ദയുടെ പാതയിൽ പോകുന്നുണ്ടായിരിക്കാം.
Sometimes you may be passing through the path of reproach.
നിന്റെ മുഖം പൊടിയോളം താഴ്ത്ത് നിന്നെയും ചുമന്ന് യേശുവിനെ അനുഗമിക്കുക.
Lord, on your face up to the dust, by the reproach, follow Jesus.
അതിലുപരിയായി പരിജ്ഞാനമില്ലാതെ മറ്റുള്ളവരെ നാം നിന്ദിച്ചിട്ടുണ്ടാകാം.
Above all, we may to despise others due to ignorance.
ഇന്ന് രാത്രി കർത്താവിന്റെ പാദപീഠത്തിലേക്ക് പോകാം.
Tonight, come unto the feet of the Lord.
കഴിയുന്നിടത്തോളം എല്ലാവരും ഒന്ന് മുഴങ്കാൽമേലിരുന്നാൽ നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി യേശുവിന്റെ മുഖമൊന്ന് കണ്ടാൽ,
If possible, please be on the knees. Be of one accord, behold the face of Jesus.
ഇതാ അവൻ കൈകൾ കെട്ടി പീലാത്തോസിന്റെ സന്നിധിയിൽ നിൽക്കുന്നു.
Behold, with the folded hands, he is kept before Pilate.
പടയാളികൾ അവൻ പടയാളികൾ അവന്റെ മുഖത്തടിച്ചും അവന്റെ മുഖത്ത് തുപ്പിയും അവനെ നിന്ദിക്കുന്നു.
Soldiers are spitting on his face and smiting him.
ഇതാ അവന്റെ തലയിൽ മുൾക്കിരീടം വെച്ച് കോലുകൊണ്ടടിക്കുന്നു.
The thorn of crown is levied on his and his head and pierced.
ഇതാ ശുഭ്രവസ്ത്രം ധരിപ്പിച്ചവനെ നിസ്സാരനാക്കി നിന്ദിക്കുന്നു.
He is arrayed in gorgeous robe and he is belittled.
അവന്റെ വേദനയുടെ ആഴമറിയാതെ തലകുലുക്കി അവനെ പരിഹസിച്ച് നിന്ദിക്കുന്നു.
Without understanding the depth of the pain, they're deriding, shaking their head.
നിങ്ങൾ നിങ്ങൾ അടുത്ത് ചെന്ന് നോക്കുവീൻ, ആ പ്രവൃത്തി ചെയ്യുന്നവരാരാണ്?
Come on, come closer to him and see who is doing this work.
അന്ന് റോമക്കാർ അറിവില്ലായ്മ കൊണ്ടല്ലേ അത് ചെയ്തത്.
Then the Romans did because of ignorance.
യേശു എന്തു പറയുന്നു?
What does Jesus say?
ഈ നിൽക്കുന്ന ഏറ്റവും ചെറിയവനോട് ചെയ്തത് എന്നോടാണ് ചെയ്തത്.
What's done the least of them, done unto me.
കർത്താവേ, പോഷത്വങ്ങൾ എന്നോട് ക്ഷമിക്കണം.
O Lord, forgive all my foolish acts.
എത്ര ദൈവമക്കൾ ആഗ്രഹിക്കുന്നു.
How many desire so?
ഒരു വർഷം നമ്മെ വിട്ടു പോകാൻ പോകുകയാണ്.
One year is going to pass away.
നമുക്ക് നമ്മുടെ കർത്താവിന്റെ മുഖം ധ്യാനിക്കാം.
Let us meditate on the face of the Lord.
യേശുവിന്റെ മുഖം കാണുന്നവർ ദയവായി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച പരമാർത്ഥതയോടെ യേശുവിന്റെ അടുക്കൽ ചെന്നാൽ നമ്മുടെ തകർച്ചകളെ ഓർത്ത് നമുക്ക് പശ്ചാത്തപിക്കാം.
Those who see the face of Jesus, please lift up your hand. With sincerity, come unto the Lord. Remember of the shortcomings and we repent.
കർത്താവേ, നീയാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
Oh Lord, I didn't know it was you.
നീയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് ചെയ്യത്തില്ലായിരുന്നു.
If I had known it was you, I would not have done it.
റോമക്കാർ നിന്നെ നിസ്സാരനാക്കി നിന്ദിച്ചതുപോലെ ഞാനും പലരെ നിസ്സാരനാക്കി നിന്ദിച്ചിട്ടുണ്ട്.
As the Romans despised, belittled you, I too despised many.
റോമക്കാർ മുൾക്കിരീടം വെച്ച് കോലുകൊണ്ടടിച്ച് നിന്ദിച്ചതുപോലെ ഞാനും മറ്റുള്ളവരെ നിന്ദിച്ചിട്ടുണ്ട്.
As the Romans crowned with the thorny crown despised you, I too despised many.
ഇന്ന് രാത്രി എന്നോടത് ക്ഷമിക്കണമേ.
Tonight forgive unto me.
ഇനി ഞാൻ ഒരിക്കലും അത് ചെയ്യത്തില്ല കർത്താവേ.
No more will I do, Lord.
ഇനി ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല.
Oh Lord, no more will I do.
പശ്ചാത്താപത്തോടെ ദൈവത്തിന്റെ അടുക്കൽ അടുത്ത് ചെല്ലുവേ.
With penitence, come closer to the Lord.
രാത്രി കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ.
Tonight may the Lord bless you from Zion.
പരമാർത്ഥതയോടെ യേശുവിനോട് പറയുവേ,
With all sincerity, tell the Lord, Oh Lord, sorry, I will not repeat it.
sorry കർത്താവേ, ഇനി ഞാനത് ചെയ്യത്തില്ല. നമ്മ യേശുവിന്റെ ശരീരത്തിൽ വലിയവരും ചെറിയവരുമുണ്ട്.
In the body of Jesus there are great and small.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
Glory be to the Lord.
ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞു കൊള്ളട്ടെ.
I will narrate one small thing.
ഞാൻ ഒരിക്കലൊരു മീറ്റിങ്ങിനായി പോയി.
I went for a meeting
അപ്പോൾ ആരോ എന്തോ പകൽ എന്നോട് പറഞ്ഞത് വെച്ചുകൊണ്ട്, അപ്പൊ ഞാൻ എന്തോ അങ്ങനെ എന്തോ ഒരു വാക്കിൽ മറ്റാരെയോ ഒന്ന് ദുഷിച്ച് സംസാരിച്ചു.
based on some information. I just despised others in a word.
അപ്പോ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തു വന്നപ്പോൾ ഒരാൾ പറഞ്ഞു, അതൊന്നും കാര്യമാക്കണ്ട,
After the meeting, when I came out, one person, don't bother about it.
അതൊന്നും അതൊന്നും കാര്യമാക്കണ്ട, ആ ചന്ദ്രൻ ഉദിക്കുമ്പോ പട്ടി കുരയ്ക്കും,
Ignore it simply. And when the moon rises, the dog will bark.
അതങ്ങനെയാണ്.
It's so.
അപ്പൊ എനിക്കതിൽ ആശ്വാസം തോന്നി.
I was comforted.
പക്ഷെ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഒരു തൊണ്ണൂറ് വയസ്സുള്ളൊരു വയോധ്യനായ അപ്പച്ചൻ എന്റെ അടുക്കൽ വന്നു.
After the meeting, an aged man nearly ninety came closer to me.
അപ്പൊ അദ്ദേഹം എന്നോട് പറയാ, പാസ്റ്റർ, നിങ്ങൾ നിങ്ങൾ എന്റെ കൊച്ചുമോന്റെ മോന്റെ പ്രായമേ ഉള്ളൂ.
He told me, Pastor, you are like my great grandson.
ആ ഞാൻ പാസ്റ്റർ കെ ഇ അബ്രഹാമിന്റെ പ്രസംഗം കേട്ടിട്ടുണ്ട്.
I heard the message of Pastor K.
ആ അതിനുശേഷം ഇപ്പോഴാണ് ഇങ്ങനെ ഞാൻ കേൾക്കുന്നത്.
Abraham. Thereafter now only I I hear so.
ഓ, എനിക്ക് വലിയ സന്തോഷമുണ്ട്.
I was joyful.
പക്ഷേ നിങ്ങളെപ്പോലുള്ള ഒരാൾ അങ്ങനെ മറ്റൊരാളെ ദൂഷിച്ചു പറയരുതേ.
One like you, do not despise others.
അപ്പൊ ഞാനതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ നോക്കി.
I wanted to keep off.
പക്ഷേ ഞാൻ പോരുന്നു. വർഷങ്ങളോളം ആ ശബ്ദം ഞാൻ കേട്ടുകൊണ്ടേയിരുന്നു.
I left the place years together that was ringing.
ആ പിന്നെ ഞാൻ ഒരിക്കലും യേശു രക്തം കൊടുത്തു വാങ്ങിയ ഒരുവനെയും ഒരു വാക്കിൽ ദൂഷിപ്പാൻ പബ്ലിക് സ്ഥലത്ത് ഞാൻ ഉപയോഗിക്കത്തില്ല.
Thereafter, I did not use any word, not despise others publicly who were redeemed by the blood of Jesus.
കാര്യം ഈ നിൽക്കുന്ന ഏറ്റവും ചെറിയവനോട് ചെയ്തത് എന്നോടാണ് ചെയ്തത്.
What is done to the least among you has been done to me.
ഇന്ന് രാത്രി നമുക്ക് യേശുവിന്റെ അടുക്കൽ പോകാം.
Tonight I come unto Jesus.
പരിശുദ്ധാത്മാവിന്റെ ഹൃദയങ്ങളെ ഏൽപ്പിച്ചു കൊടുത്താൽ ഇന്ന് ആരൊക്കെ നിന്നയുടെ പാതയിൽ പോകുന്നു?
Surrender your heart to Holy Spirit. Today whoever passes through the path of suffering,
നിന്നെ നിന്നയുടെ പാതയിൽ പോകുന്നവരുണ്ടെങ്കിൽ ദയവായി നിങ്ങളൊന്ന് കരങ്ങൾ ഉയർത്തിത്താൽ.
those who through the path of suffering, there is a reproach is lift your hand.
ഒരുപക്ഷേ മറ്റുള്ളവർ നിങ്ങളെ നിന്ദിക്കുന്നുണ്ടാകാം.
Sometimes others might reprove you.
നിങ്ങൾ ആ നിന്ദ നിമിത്തം വേദനപ്പെടുന്നുണ്ടാകാം.
Due to despise, you may be aching.
നിങ്ങൾ കുടുംബ കുടുംബത്തിലുള്ളവർ നിന്ദിച്ചേക്കാം.
Your members of the family might be despising you.
സഹപ്രവർത്തകർ നിങ്ങളെ നിന്ദിച്ചേക്കാം.
Your colleagues must be despising you.
യേശു പോയ പാതയാണിത്.
It's a path taken by Jesus.
യേശു പോയ പാതയാണിത്.
It's a path taken by Jesus.
വിശുദ്ധന്മാർ പോയ പാതയാണിത്.
It's a path taken by the saint.
യേശു നിന്നോട് കൂടെയുണ്ട്.
Jesus is with you.
ദൈവം നിന്നെ ഒരിക്കലും തള്ളിക്കളയത്തില്ല.
God shall never leave you away.
നമുക്ക് ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം.
Let us surrender to the hands of God.
ഭക്തന്മാരായ നമ്മുടെ പിതാക്കന്മാർ പാടിയ ഒരു പാട്ടിന്റെ വരികൾ നമുക്ക് ചേർന്ന് പാടാം.
Let us sing together the lines of a song sung by the saints of God.
നിന്ദിതരായവരെ, ആയവരെ, നിന്ദിതരായ ആമേൻ. ക്രിസ്തുവിൻ ആമേൻ. ആമേൻ. യേശുവേ. ആമേൻ. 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 യേശുവേ. ആമേൻ. ആമേൻ.
സന്തോഷിപ്പീൻ.
ആമേൻ.
ക്രിസ്തുവിൻ കഷ്ടങ്ങളിൽ പങ്കുള്ളവരായിടുന്തോറും സന്തോഷിപ്പീൻ. നിന്ദകളേറ്റവരേ, അപമാനിതരായവരേ, നിന്ദകളേറ്റവരേ, അപമാനിതരായവരേ, ക്രിസ്തുവിൻ കഷ്ടങ്ങളിൽ പങ്കുള്ളവരായിടുന്തോറും സന്തോഷിപ്പീൻ.
യേശുവേ. ആമേൻ. ആമേൻ.